ചിങ് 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 ചിങ്. അയ്യോ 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 അയ്യോ. ആ വാതിലൊന്ന് ചാരിയ കേട്ടോ, ആ വാതിലൊന്ന് ചാരിയ. അമ്മമാർക്ക് കളിക്കാൻ കൊടുത്ത ഇതാണ് എന്തോന്ന് ചെയ്യാം. ഗോയ്സ് ആരും വന്നില്ല ഗായ്സ്. ലൈവ് എന്താ പോണില്ലേ? പണി പാളിയാ. ലൈവ് ഒന്ന് ഷെയർ ആവുന്നില്ലടാ. ഹേ ഡോണേ, ഞാനെത്തി. Karthik bro, welcome to stream. മുത്തേ പടാ കുട്ടാ പടം തുണി. ഞാനാണ് ഡോണ്ട് മുത്തേ. Okay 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 okay. കേൾക്കുന്നുണ്ടോ പറയുന്നത്? കേൾക്കാനില്ലേ? ആ ഓക്കെ, അറിയാൻ പറ്റും. സെറ്റ് സെറ്റ്, കേൾക്കാം കേൾക്കാം. അപ്പോൾ ഗൈസ് ഒരാളാണ് വന്നേക്കുന്നത്. നമ്മുടെ നോട്ടിഫിക്കേഷൻ പോവാൻ താമസമാണോ അതോ പിള്ളേരൊക്കെ ബിസിയാണോ എന്നറിയത്തില്ല ഗൈസ്, നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഗീവ് അവേയുടെ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ. വീക്കിലി ആ ഗീവ് അവേ വീക്കിലി ആണ്. അതെ വീക്കിലാണ്, വീക്കിലാണ്, വീക്കിലി ലൈറ്റടാ. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഗൈസ് നമ്മൾ ഉഡായിപ്പ എന്ന് പറയുന്നുണ്ട്, അതൊന്ന് മാറ്റി കൊടുക്കാനാണ് നമ്മൾ ലൈവ് ഇട്ടിട്ട് ലൈവിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ പിന്നെ ആ പ്രശ്നം അങ്ങോട്ട് തീർന്നല്ലോ, ഉഡായിപ്പ എന്നുള്ള വർത്താനം അവിടെ തീരുമല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ ലൈവ് ഇട്ടിട്ട് ലൈവിൽ തന്നെ എടുക്കാം നമുക്ക്. സോ എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിക്കുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോൻ്റെ വിന്നർ ആരാ നമുക്ക് നോക്കാം. ഓക്കെ, ഇന്നലെ ഇട്ട വീഡിയോ അല്ല, മിനിഞ്ഞാന്നിട്ട വീഡിയോൻ്റെ. ഓക്കെ, മിനിഞ്ഞാന്നിട്ട വീഡിയോൻ്റെ വിന്നർ ആരാന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഏതായാലും അപ്പോൾ ഗൈസ് എല്ലാം ലൈക്ക് അടിക്കട്ടോ, ഒരു ലൈക്ക് ആയിട്ടുള്ളൂ. എന്താണ് ഗൈസ് നിങ്ങൾക്കൊരു സ്നേഹമില്ലാത്ത? ഓക്കെ, നമുക്കധികം പണിയൊന്നും വേണ്ട ഗൈസ്, പെട്ടെന്ന് വീഡിയോ സെറ്റാക്കാം.
രണ്ട് ലൈക്കാണ് ആയിരിക്കുന്നത്. എന്തുവാടേ, എന്തുവാണ് നിങ്ങളെങ്ങനെ? എടാ രണ്ട് കമൻറ്റ് ഇട്ടാടാ ആരേലും, രണ്ട് കമൻറ്റ് ഇട്ടേ ചാറ്റിൽ, രണ്ട് കമൻറ്റ് ഇട്ടേ ഗൈസ്. എനിക്ക് കമൻറ്റ് വായിക്കാൻ പറ്റുന്നില്ലടാ, അത് നോക്കാനാണ്. എടാ പെട്ടെന്ന് പോകുന്നടാ, കമൻറ്റ് ഇടുമ്പോൾ എപ്പം തന്നെ പോകുന്നു. ഇതേ കണ്ടോ, കാണുന്നില്ല ഗൈസ്. അതെന്തുവാടാ, എന്താ കമൻറ്റ് കാണാൻ പറ്റാത്ത? ചാറ്റ് കാണാൻ പറ്റുന്നില്ലടാ, പണിപാളി ഗൈസ്. എല്ലാവരും അമ്മയുടെ ഫോണ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ന്യൂ ഫോണൊക്കെ എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം, ലൈവൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നൊരു കാര്യം, എൻ്റെ കയ്യിൽ ഒരു റെഡിങ് കോഡ് ഫ്രീ ആയിട്ടൊരു റെഡിങ് കോഡ് ഇരിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഫ്രീ ആയിട്ടൊരു റെഡിങ് കോഡ് ഇരിക്കുന്നുണ്ട്. അതെങ്ങനെ കൊടുക്കണം അതും കൂടി പറഞ്ഞു തന്നാൽ നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. ഒരു മുപ്പതിൻ്റെ റെഡിങ് കോഡാണ് എൻ്റെ കയ്യിലിപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്നതാണ്. അത് വേറൊരു പയ്യന് വേണ്ടി കൊടുക്കാൻ വേണ്ടി വെച്ചാണ്. സോ ഇൻസ്റ്റയിൽ അവൻ കോൺടാക്ട് ചെയ്യാത്തതുകൊണ്ട് ആ റെഡിങ് കോഡ് നിങ്ങൾക്ക് തരാം. ഓക്കെ, മുപ്പതിൻ്റെ റെഡിങ് കോഡാണത്. എന്ത് ചെയ്യണം, എങ്ങനെ തരണം ഒന്ന് കമൻറ്റ് ഇടുവാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. എങ്ങനെയാണ് ആ റെഡിങ് കോഡ് തരേണ്ടത് ഗൈസ്? നമുക്ക് ഇന്ന ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോ അല്ല, മിനിഞ്ഞാത്ത വീഡിയോ ഗൈസ്. മിനിഞ്ഞാത്ത വീഡിയോൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വിന്നറെ നാളെ ലൈവിൽ വന്നിട്ട് ഇടാം. ഓക്കെ, അപ്പോൾ മാക്സിമം ഷെയർ ആക്കുക ഗൈസ്. ലൈക്ക് അടിക്കാതെ മനുഷ്യരാരുണ്ട് ലൈക്ക് അടിക്കാം. ഓക്കെ, നാല് ലൈക്കാണ് ഇട്ട് ആയിട്ടുള്ളൂ. ഓക്കെ, ആ ലൈക്ക് അടിക്കുന്നില്ല എടാ. ഗിവ് അവയുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ലൈക്ക് അടിക്കാട്ടോ. ഓക്കെ, ലൈക്ക് അടിക്കാത്ത മച്ചാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് മാത്രം ഇടാതെ ലൈക്കും കൂടിയൊക്കെ അടിക്കുക ഒന്ന്. എന്തുവാണ് വേറെ ചിലവൊന്നുമില്ലോ. ഏ ഓക്കെ, ഞാനേ വൈറ്റിലോട്ട് വരാം. വൈറ്റിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ചാറ്റ് കാണാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ചാറ്റ് വരുന്നില്ലടാ, ഇതിൽ ബഗ്ഗാണോ എന്ത് കോപ്പാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ ചാറ്റ് കാണാൻ പറ്റുന്നില്ല ഗൈസ്. മൂഞ്ചി മൂഞ്ചി ഗൈസ്. ഏഴ് പേര് രാജ്യമുണ്ട് ഗൈസ്. എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ആക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ഏതായാലും വിന്നർ ആരാ നോക്കാം. ഓക്കെ, ഞാൻ ഇപ്പോൾ വൈറ്റിലേക്ക് വരാം ഗൈസ്, വൈറ്റിലേക്ക് വരാം. ഇത് എവിടെ തലയിരിച്ചു പിടിച്ചേക്കുന്ന നമ്മുടെ വീഡിയോ എവിടെടാ? നമ്മുടെ വീഡിയോ your video. അപ്പോൾ ഗൈസ് നമ്മുടെ ഏതാണ് ഇത് ഇന്നലെ ഇത് ഇന്നലെ ഇട്ട വീഡിയോ അല്ല, ഇത് ഇന്നലെ ഇട്ട് ഇത് ഇന്നലെ ഇട്ട വീഡിയോ നൂറ്റി നാൽപ്പത് വ്യൂസ്. അടിച്ച് കയറുക ഡാഡി കോളിങ്. ഓക്കെ, ഇതാണ് നമ്മൾ മിനിഞ്ഞാട്ട് വീഡിയോ. ഓക്കെ ഗൈസ്, ഇരുന്നൂറ്റി മുപ്പത്താറ് കമൻറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ മോനെ എന്താണ് ബ്രോ സീനാണോ? Copy link. Okay, link copy ചെയ്തിട്ടുണ്ട് നമ്മളതിൻ്റെ. ഗൈസ് നിങ്ങൾ ഒരു മിനിറ്റ് ചാറ്റ് എടുക്കട്ടോ, ചാറ്റ് എടുക്കാം ഒരു മിനിറ്റ്.
ഗൈസ് നിങ്ങൾ ചാറ്റ് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. എന്തുവാടാ കേട്ടില്ല. കാർത്തിക് ചാറ്റിലിട, കോഡ് ചാറ്റിലിടാനോ? ഹലോ ഗൈസ്, welcome to stream. എടാ എടാ കോഡ് ചാറ്റിൽ, എടാ കോഡ് ചാറ്റിൽ ഇട്ടാൽ മതിയോ? ഇവളുടെ hi bro, hi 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 hi. ഇൻസ്റ്റയിൽ ഷിഫ ലൊട്ടമോനെ പറയടാ, പറയുന്നേ കേൾക്കുന്നുണ്ടോ? അപ്പൊ ഇപ്പം സെറ്റല്ലേ? ഇപ്പം എല്ലാം ഇപ്പം എല്ലാം സെറ്റാണ് ഗൈസ്, ഇപ്പം എല്ലാം സെറ്റാണ്. അതിലേട്ടാ സുഖാണ്. മീനുസേ welcome to stream. D സുഖാണ് സുഖാണ് സുഖമാണല്ലോ. പിന്നെന്താ സുഖമൊന്നുമില്ല, സുഖം തന്നെ. ഡോറ മാറി മീനൂല് വന്ന്, അത് ശരി. എടാ അപ്പോൾ ഗൈസ് റെഡിങ് കൊണ്ട് വിന്നർ ആരായിരിക്കും? ഓക്കെ, ആരൊക്കെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്? ആരാടാ അത്? ആരാടാ അത്? ഹായ് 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 ഹായടാ. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ക്രോമിലോട്ട് പോവാം. ക്രോമിൽ പോയിട്ട് നമ്മുടെ വിന്നർ ആരാന്ന് നോക്കാം ഗൈസ്. ഓക്കെ, വിന്നർ ആരാന്ന് നോക്കാം. നമ്മുടെ ഇന്നത്തെ ഗിവ് അവേ വിന്നർ ആരാന്ന് നമുക്ക് നോക്കാം. ക്രോം എന്തേ, ക്രോം എന്തേ? അപ്പോൾ ഗൈസ് ഇനിയോട്ടേ നമുക്ക് എന്താണ് പറയുക, ഗിവ് അവേ ഇങ്ങനെ ലൈവ് ഇട്ടിട്ട് എടുക്കാം ഗൈസ്. ഓക്കെ, ലൈവ് ഇട്ടിട്ട് നമുക്ക് വിന്നർ ആരാന്ന് നോക്കാം. ഓക്കെ, യൂട്യൂബ് ലിങ്ക് അവിടെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അയ്യോ സോറിടാ. ഓക്കെ ഗൈസ്, പറഞ്ഞ മാതിരി ഇരുന്നൂറ്റി മുപ്പത്താറ് കമൻ്റാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ആര് ആർക്കടിക്കും ഗൈസ്, ആർക്കടിക്കും? ഒന്നിനെ മതി, ഒന്ന് വയ്ക്കാം ഗൈസ്. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയിലാണ് രണ്ട് മെമ്പേഴ്സിൻ്റെ കേസ് പറഞ്ഞു. ഓക്കെ, ഇന്നത്തെ മെമ്പേഴ്സിൽ ഒരാളെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. സോ നമ്മുടെ വിന്നർ ആരാ നമുക്ക് നോക്കാം. അടിച്ചവനാണ് ഞാൻ തരത്തില്ല കേട്ടോ, അടിക്കാത്തവരാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഗൈസ്. ഗൈസ് എല്ലാവരും ലൈക്ക് അടിക്കണം. എന്തുവാണ് ഒമ്പത് പേര് വാച്ചിങ് ഉണ്ട്, ആറ് ലൈക്ക് ഗൈസ്. എന്തുവാണ് നിങ്ങളിങ്ങനെ ലൈക്ക് അടിക്കാണ്ടിരുന്നു കേട്ടോ. ഓക്കെ, ആറ് ലൈക്ക്, ഒമ്പത് പേര് വാച്ചിങ്. ഏ ഏ എട്ട് മണിയാവണോ? ഏഴ് ലൈക്ക്. ലൈക്ക് അടിച്ച് കേട്ടടാ. എന്തുവാണ്? എട്ട് മണി, എട്ട് മണി. ആ എട്ട് മണിയാണ് ഗൈസ്. ചാർജും തീരാറായി പണ്ടാരം. ഗൈസ് നിങ്ങൾക്കൊരു സ്നേഹമില്ല, എന്തെന്നാ പറയാ, എന്തെന്നാ പറയാ. അപ്പോൾ ഗൈസ് ഏതായാലും വിന്നർ നമുക്ക് എടുക്കാം ഗൈസ്. ഓക്കെ, കമൻറ്റ് പിക്കർ വഴി എടുത്തിട്ടുണ്ട്, നോക്കാം ആരായിരിക്കും.
ആരാടാ ആരാടാ? കുറേ കമൻ്റ് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ലോഡിങ് ഗൈസ്. ആരായിരിക്കും winner? Okay, F B Fabeena, F Beena Shameer. Okay, one എന്ന് പറഞ്ഞ കമൻ്റ് ഇട്ടിട്ടുണ്ട് ചെക്കനാണ് വിന്നർ. ബ്രോ ഈ ലൈവ് കാണുവാണെങ്കിൽ ഓക്കെ, ഇതെന്തായാലും ഞാൻ കമൻറ്റ് പോസ്റ്റ് ഇടാം. ഈ ലൈവ് കാണുവാണെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ഇൻസ്റ്റയിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അതിനുള്ള റെഡിങ് കോഡോ ജി പേയോ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനുള്ള ഫണ്ട് ഞാൻ അയച്ചു തരാം, നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഗൈസ് നെക്സ്റ്റ് വീഡിയോ നമ്മൾ പുതുതായിട്ട് ഇടുന്നതായിരിക്കും. സോ എന്താണ് പിന്നെ ആ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ഇടാത്തൊരു കമൻറ്റ് ഇടാം. അപ്പോൾ കിട്ടും ഗൈസ്, കിട്ടാത്തൊരു വിഷമിക്കണ്ട, കിട്ടും. ഓക്കെ, ഡെയിലി നമ്മൾ എന്തായാലും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, കിട്ടും ഗൈസ്. ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ വിന്നർ ആരാന്ന് മനസ്സിലായല്ലോ. ഇനി അയാളെ ഇൻസ്റ്റയിലും കൂടി ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായി. ഓക്കെ, ഇൻസ്റ്റയിലും കൂടി വന്നൊന്ന് കോണ്ടാക്ട് ചെയ്യാം. സോ കഴിച്ചോടാ, നീ കഴിച്ചില്ല? കഴിച്ചില്ല bro. B T B B two B എവിടെ കളിക്കാൻ ഇല്ലടാ, വർക്കുണ്ട് ചെറുതായിട്ട്. ഫോൺ ചേഞ്ച് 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 ആക്കിയത് ഇതിൽ പേര് മീനെന്നറിഞ്ഞില്ല. ഓഹോ, അങ്ങനെ, അത് ശരി, നല്ല കാര്യം നല്ല കാര്യം. അപ്പോൾ ഗൈസ് ഇതെന്തുവാടാ, എൻ്റെ ഫോണാകെ പോയി ഗൈസ്, ഫോണൊന്നും മേടിക്കണം. മറ്റേത് എപ്പോഴാണ്? അത് നാളെ ഇടാം, നാളെ ലൈവ് ഇടാം, നാളെ നൈറ്റ് ഇതേപോലെ തന്നെ ലൈവ് ഇടാം ഗൈസ്. ഓക്കെ, അത് ശരി, ടൈമായി ടൈമായി ടൈമായിട്ടുണ്ടീ. ഇനി കയറണം, ഇനി വീണ്ടും ഗെയിമിൽ കയറിയിട്ട് നാളത്തേക്കുള്ള വീഡിയോ ഇന്ന് നൈറ്റ് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ, അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യണം ഗൈസ്. അപ്പം അത് സെറ്റ് ചെയ്യണം. ആ വീഡിയോ ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്താലാണ് ഞാൻ ചിന്തിക്കുന്നത്. പത്തായിരത്തി ഇരുന്നൂറ് ഡയമണ്ട് ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗിഫ്റ്റ് കൊടുത്താലോ, എന്താണ് അഭിപ്രായം നിങ്ങൾ? ആ ഫുൾ ബിസിയാണ്ടി, ജോബ് കഴിഞ്ഞ് വന്ന് ഗെയിം വീഡിയോ, ഗെയിമുകളെ കുറവാണ്, വീഡിയോ പിന്നെ ഫുഡ് അടിക്കും, പിന്നെ കിടന്നുറങ്ങും, അതൊക്കെ തന്നെ. ഡി ആർ സെഡ് തണ്ടർ ഫ്രണ്ടാക്കോ? റെക്കോർഡറാമത്തെ ഫ്രണ്ടാക്കാം ഫ്രണ്ടാക്കാം ഫ്രണ്ടാക്കാം. ഓക്കെ,
എട്ട് മണിയിലെ പന്ത്രണ്ട് മണിയുടെ അവിടെ കറക്റ്റ്.
എന്തായാലും ഉണ്ടാക്കും, ഫ്രണ്ടാക്കും. ഓക്കെ, എന്തായാലും ഫ്രണ്ടാക്കാം. എടാ ഇത് ഞാൻ മുകളിലത്തെ റിപ്ലൈ നോക്കാനാണ് ഞാൻ നോക്കുന്നത് ഗൈസ്. അത് ആണെങ്കിൽ താഴുന്നില്ല ഭണ്ഡാരം. ഇത് കണ്ടോ ഇവളുടെ ഇതിലാ മീ വിന്നർ സിയൂസ്. സിയൂസ് എന്നുള്ള പേരായിരുന്നല്ലോ അതിലെ, പിന്നെ എങ്ങനെ നീ വിന്നറാവുന്നേ? Bro B two P Shabeena Shameer. എടാ ആ അക്കൗണ്ട് ലൈവിലുണ്ടെന്ന്, ലൈവിൽ ഇപ്പൊ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് എങ്ങനെ ഞാൻ കത്തി നിൽക്കും, എങ്ക പാത്താലും ഞാൻ കത്തി നിൽക്കും, എനിക്ക് വയ്യാന്ന്. അത് ശരി, നല്ല കാര്യം നല്ല കാര്യം. ബ്രോ നാളെയോ? സോറി ബ്രോ, എനിക്ക് തെളിവില്ലാതെ നിങ്ങൾ ഇപ്പോൾ പലരും പല അക്കൗണ്ടിലും കയറില്ലേ, എനിക്ക് തെളിവില്ലാതെ നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കും, സോ എനിക്കതൊക്കെ കിട്ടണം. ആ ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ടല്ലേ. ആ ഗൈസ് ഇതൊന്നും വരുന്നില്ലടാ. ഇതെന്തിനാടാ പിന്നെ കൊടുത്തിരിക്കുന്നത്? ഇതൊന്നും കാണിക്കുന്നില്ലോ. അതെ അതെ അതെ. അപ്പോൾ ഗൈസ് നമ്മൾ ലൈവ് എൻഡ് ആക്കാൻ പോവാണ്. അപ്പോൾ ബൈ ബൈ മീനുട്ടി, ബൈ ഡി മുത്തേ. പ്രൈമൊക്കെ പോയോ? ബൈറ്റേ ബൈടാ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വരാം. ഓക്കെ, എവിടാ ഇത് എവിടെ ക്യാൻസൽ ചെയ്യുന്നത്? ഓക്കെ പോടാ. ഓക്കെ.